അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി നെറ്റികളാണ്. നല്ല ഓഫർ റേറ്റിലെ നെറ്റികളും അതേപോലെ തന്നെ അജ്രാക്കിൻ്റെ പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ഉണ്ട്. അതേപോലെ ഒരെണ്ണം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർക്ക് തികയാത്തൊരു ഐറ്റംസ് ഒരു പ്രിന്റ് ഒന്നുകൂടി നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറ റോഡിൽ എംബ്രേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കണം. നെറ്റികളൊക്കെ 199, ഷാൾ നൈറ്റി 299, അതുപോലെ തന്നെ ഗൗണുകൾ, 3 പീസുകൾ, പാർട്ടി വെയർ ഡ്രസ്സുകളൊക്കെ നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ നിങ്ങൾ എടുക്കുന്ന എല്ലാ ഐറ്റം സാധനങ്ങളും നല്ല അളവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല, നമ്മൾ വളരെ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഒരു ഓപ്പൺ വീഡിയോ ഒക്കെ എടുത്ത് വെക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തിരിച്ച് ചെയ്ത് തരും. അപ്പോൾ ഓപ്പൺ വീഡിയോ അയച്ചു തരികയാണെങ്കിൽ, കാരണം നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് നല്ലൊരു ഐറ്റംസാണ്. 49 ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ടുള്ളത് 15 ഇഞ്ച് കയ്യിറക്കം വന്നു. നല്ലൊരു അടിപൊളി സൂപ്പർ ഐറ്റംസാണ്. നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ്. നല്ല ക്ലോത്താണ്, ഒരു കംപ്ലൈൻറ്റും വരില്ല. റേറ്റ് വളരെ ഓഫർ റേറ്റിൽ, അത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് കൊടുത്തുകൊണ്ട് ഒരുപാട് ഐറ്റംസ് അജിറാക്കിനും കാണിക്കാണ്ട് സാധാ നെറ്റും കാണിക്കാണ്ട് കേട്ടോ. നാളെ മറ്റന്നാളെക്കായിട്ട് ഇൻഷാ ഷാൾ നെറ്റിക്ക് ഒരുപാട് ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ഇൻഷാ അത് കാണിക്കട്ടോ. നല്ല ഐറ്റംസ്. ആ റേറ്റ് വെറും 230 രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുക കേട്ടോ. വെറും രണ്ട് പീസ് എടുക്കുമ്പോൾ മാത്രമേ ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് സാധനങ്ങൾ അവിടെ എത്തും കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാർ ഫ്രീ ഷിപ്പിങ്ങിൽ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ 230 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാക്കിയത്. 230 രൂപയ്ക്ക് നല്ല രണ്ട് പീസ് ഐറ്റംസ് 460 രൂപ നിങ്ങൾക്ക് സാധനം കയ്യിൽ കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്, റേറ്റ് കുറഞ്ഞ ഐറ്റംസ്, നല്ല നല്ല സൂപ്പർ ഡിസൈനിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. അതേപോലെ നല്ല അടിപൊളി ഫീഡിങ് ടോപ്പിൻ്റെയും 3 പീസിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഷാമോൾ ബൊട്ടിക്കുന്ന അടിച്ചിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ പോയിട്ടൊക്കെ ഒന്ന് കാണുക, പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള ഇതിൻ്റെ കളർ, അതിൽ 5 കളർ വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ അജ്രാക്ക് പ്രിൻ്റ് ഇതിന് ശേഷം കാണിക്കാണ്ട് 230 രൂപ, രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ക്ലോത്താണ്. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ്. ഇതൊക്കെ നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ് കേട്ടോ. റേറ്റ് വരെ വെറും 230 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് രണ്ട് പീസിന്. നെക്സ്റ്റ് കളർ ഇതാ നീല കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. മറ്റേ അത്ര ജസ്റ്റ് വീതിന് കാണില്ല.
ഇത് 47 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഡിസൈൻ, ഒരു കളർ മാത്രമേ നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഡിസൈന് 47 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. 15 ഇഞ്ച് കയ്യിറക്കം വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് 230 രൂപ തന്നെയാണ്. ഷിപ്പിംഗ് രണ്ട് പീസിന് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് അജ്രാക്കിൽ വന്നിട്ടുള്ള പുതിയ പ്രിന്റാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി അജ്രാക്ക് പ്രിന്റാണ്. DCMൻ്റെ ക്ലോത്താണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ ക്ലോത്താണ്. കളറൊന്നും പോകാത്ത നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. പ്രിന്റുകളൊന്നും അങ്ങനെ പോകുന്ന ഐറ്റംസ് അല്ല. ഇതിന് ചെസ്റ്റ് വീതി വന്നിട്ടുള്ളത് 50 ഇഞ്ചിൻ്റെ ഉള്ളിൽ ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ചെസ്റ്റ് വീതി ഉണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 250 രൂപയാണ്. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് കളറാണ്, അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടുള്ളതിൻ്റെ ഒക്കെ നല്ല നല്ല ഐറ്റംസാണ് ഇതിൽ. 250 രൂപ, രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു റെഡ് കളറാണ് വന്നിട്ടുള്ളത്. ഇതിലൊക്കെ റെഡ് കളർ നല്ല രസമുള്ള റെഡ് കളറാണ്. 230 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. സോറി, 250 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാ വന്നിട്ടുള്ളത്. നല്ലൊരു ഡിസൈനാണ്. അജ്രാക്കിൽ തന്നെയാണ് വന്നിട്ടുള്ള. DCMൻ്റെ ക്ലോത്ത് തന്നെയാണ്. ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. 50 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. 250 രൂപക്ക് നല്ലൊരു അടിപൊളി ഐറ്റംസ് അജ്രാക്കിൻ്റെ പ്രിന്റിൽ കോട്ടൻ്റെ 100% കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ് ഈ കാണിക്കണതൊക്കെ. പോളിസ്റ്റർ മിക്സിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊണ്ട്. റേറ്റ് വരിക 250 രൂപയാണ്. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറ റോഡിലെ എമിറേറ്റ്സ് മാളാണ്. സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നൈറ്റികൾക്കും നല്ല ഓഫറുണ്ട്. അതേപോലെ തന്നെ ത്രീ പീസ് സെറ്റുകൾക്കും ഗൗണുകൾക്കും ഒക്കെ നല്ല ഓഫറുണ്ട്. അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് ഡിസൈൻ തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റം ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ട് നമ്മളടുത്ത് സാധനം ഉണ്ടായിരുന്നില്ല, പിന്നെ വന്ന സാധനമാണ്. അപ്പോൾ അതൊന്നുകൂടി കാണിക്കാൻ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടുകൊണ്ട്. ഇതിന് ജസ്റ്റ് വീതി പറഞ്ഞുതരാം. 48 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത് ഇതിൻ്റെ. അതേപോലെ കയ്യിറക്കം 15 ഇഞ്ച് വരുന്നുണ്ട്. റേറ്റ് വരെ 250 രൂപയാണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. അതിൽ മൂന്ന് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് കളർ കണ്ടില്ലേ, അതിൻ്റെ നീലയാണ് ഈ വന്നിട്ടുള്ളത്, കരിനീല. അങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.